ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ചെയ്തിട്ട് എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ യൂട്യൂബ് ചാനലിൽ ഒറ്റ ലോങ് വീഡിയോ ഉള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ബേബീസിന് ആദ്യം ചെയ്തത് ഹോസ്പിറ്റൽ ഡെലിവറി ബാഗ് പാക്കിംഗ് ആയിരുന്നു. ഇപ്പം ചെയ്യാൻ പോകുന്നത് അതുപോലെ തന്നെയാണ്. ഏകദേശം ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുന്നത് ബേബി ആയിട്ട് ബേബിക്ക് ഇരുപത്തെട്ട് നൂലുകെട്ടില്ലേ, നൂലുകെട്ടിന് ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ്, അതായത് dress, അത് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. അവൾക്ക് കിട്ടിയ dress. അപ്പം നാളെയാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോകുന്ന, മൂന്ന് മാസം പൂർത്തിയായി. വീഡിയോ കുറേ ആയി എടുക്കണമെന്ന് വെച്ചിട്ട് അപ്പോൾ ഇപ്പം ഇതിന് സമയം കിട്ടിയതാണ് കേട്ടോ dress. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് കാണാം. ബേബീൻ്റെ ഗിഫ്റ്റാണ്. അപ്പം നാളെ മൂന്ന് മാസം പൂർത്തിയാവുകയാണ്. നാളെ ഞാൻ ഞങ്ങൾ പോവുകയാണ്, അച്ഛൻ്റെ വീട്ടിലേക്ക് സിയ പോവുകയാണ്. അപ്പം ഫസ്റ്റ് കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഡ്രസ്സല്ലേ? ഇതാണ് അവൾക്ക് ആദ്യം കിട്ടിയത്. അതിനോടൊരു കുഞ്ഞ് ഷഡ്ഡിയുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് നല്ല അടിപൊളിയല്ലേ, വൈറ്റിൽ വരുന്ന നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇതാണുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ട്രൗസറുണ്ട് കേട്ടോ. പിന്നെ കിട്ടിയൊരു ഉടുപ്പാണിത്. നല്ല രസമുണ്ടല്ലേ ഈ ഉടുപ്പ് കാണാൻ. വൈറ്റിൽ വരുന്നതാണ്, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഉടുപ്പ്. ഈ ബോയ്സിന് പ്രത്യേകിച്ച് അങ്ങനത്തെ ഷർട്ടും ഒരു ട്രൗസറും ഉണ്ടാവും. ഗേൾസിന് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവും. നല്ല ഉടുപ്പാണ് ഇതൊക്കെ. നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടിക്കാൻ പറ്റും. നല്ല എന്താ പറയുക, കോട്ടൺ അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല കളറും. പിന്നെ വരുന്നൊരു dress ഇതാണ്. ഇതെല്ലാം പാക്കൊക്കെ ചെയ്ത് പാക്കിങ്ങും അൺബോക്സൊക്കെ അന്ന് ആ ടൈമിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു അൺബോക്സ് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാമെന്ന്, പക്ഷെ അന്നേരമൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ മൂന്ന് മാസമായതാണ് ഇതെടുക്കുന്നത്. ഇതാണ് കേട്ടോ അവളുടെ ഓരോ dress. പിന്നെ വന്നിട്ടുള്ള ഇതാണ്. ഇതിൻ്റെ കൂടെ ഒരു വെൾ വൈറ്റ് വരുന്നൊരു ട്രൗസറുണ്ട് കേട്ടോ. കുറേ dress ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ്. നല്ല അടിപൊളിയല്ലേ കാണാൻ. എല്ലാ കളറും കിട്ടിയിട്ടുണ്ട്, ഏകദേശം എല്ലാ കളറും കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് അവൾക്ക്. ഇത് അടിപൊളിയല്ലേ കളറ് കാണാൻ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ അതിൻ്റെ കൂടെ ഒരു അതിൻ്റെ കൂടെ അല്ലത് ഇതിൻ്റെ ഇതാ ഇതിൻ്റെ അടിയിലുള്ള ബാബാ സൂട്ടാണ്. ഇതിൻ്റെ അടിയിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ എല്ലാ കളറും ഉണ്ട് ഏകദേശം. പിന്നെ ഇതാ ഈ ഒരു മോഡല്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയണ്ടാവും ഇത് ഇതാര് കൊണ്ടുവന്നതെന്ന് അറിയില്ല, ആരാ തന്നതെന്നൊന്നും അറിയില്ല. അപ്പം വീഡിയോ കാണുന്നവർക്ക് അറിയണ്ടാവും. പിന്നെ ഇതാ പിന്നെ അടിപൊളി ഒരൊറ്റ ഫാൻസി dress അവൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഡ്രസ്സാണ്, ഫാൻസി ആയിട്ടാണ്. ഇതൊക്കെ ഇട്ട അവളെ സീനെ കാണുന്നില്ല, നല്ല അടിപൊളിയാണ്. ഇത് തന്നത് ആരാന്നറിയാം? ഇത് തന്നത് അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ്റെ ഭാര്യയാണ് കേട്ടോ, നിവ്യേച്ചി. നിവ്യേച്ചി തന്ന ഡ്രസ്സാണിത്. പിന്നെ ഇതാ ഈ ഒരു dress, ഇത് അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല ഡ്രസ്സാണ്, സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. പിന്നെ ഇതാ ഈ ഒരു dress, ഇതിലൂടെ ഒരു ട്രൗസറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഉടുപ്പ് ഇഷ്ടംപോലെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ വേറൊരു ഉടുപ്പ്, നല്ല അടിപൊളി ഉടുപ്പാണ്, സിമ്പിളായിട്ടുള്ള ഉടുപ്പാണ്. പിന്നെ ഇതാ ഇതാ വന്നിട്ട് ഇത് ഇത് അടിപൊളിയാണ്. പിന്നെ ഫാൻസി ഡ്രസ്സിൽ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, അത് പറയാൻ പറ്റും. ഇതാ നല്ല അടിപൊളി ഉടുപ്പാണ്, ഹെവി ആയിട്ടുള്ള ഉടുപ്പാണ്. പിന്നെ വന്നിട്ട് ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഇതൊക്കെ ഇപ്പൊന്നും ഉപയോഗിക്കാറില്ല, ഇത് രണ്ടും കൂടിയാണ്. ഉടുപ്പും മിഡിയും ടോപ്പും ഷർട്ടും എല്ലാം എല്ലാ ഐറ്റംസും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ബാബാ സൂട്ടാണ്. പിന്നെ ഇത് ഇതിൻ്റെ പാവാടയാണ് കേട്ടോ, ഇതിൻ്റെ ടോപ്പ് എവിടെയോ ഉണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ കുറേ ഷഡ്ഡി ഉണ്ട് കേട്ടോ. അതാ അതൊന്നും പ്രത്യേകിച്ച് എടുത്ത് കാണിക്കണമെന്നില്ല. കുറേ ഷഡ്ഡി ഉണ്ട്. വന്നിട്ട് ഇതാ കുറേ ഷഡ്ഡി ഐറ്റംസ് ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒക്കെ ഷഡ്ഡി ഉണ്ട്. പിന്നെ ഇതാ ഒരു ബാബാ സൂട്ട്. പിന്നെ ഇതൊരു ക്യൂട്ടായിട്ടുള്ള ട്രൗസർ, അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു എണ്ണിയപ്പോൾ ഒരു നാൽപ്പതിലേറെ dress ഉണ്ട് കേട്ടോ അവൾക്ക് കിട്ടിയത്. കുറേ ഡ്രസ്സുണ്ട്. എന്താ കണ്ടോ, ഇതൊക്കെ അവൾക്ക് കിട്ടിയ ഡ്രസ്സാണ്, ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇതിലുണ്ട്. അപ്പോൾ അവൾക്ക് കിട്ടിയ dress ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാം അടിപൊളിയുണ്ട്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.